ഏത് ടീമിന്റെ ബൈക്കായിരുന്നു വീണത്? കോച്ച് ചെയ്യേണ്ട ജോലിയാണ്. ഞാൻ ചാടി ഇറങ്ങി ബൈക്കിൽ പിടിച്ച് അത് എന്റെ പുറത്ത് ലാൻഡ് ചെയ്യേണ്ടായിരുന്നു.
ഓക്കെ. വീണ റോഷന്റെ ബൈക്കല്ലേ?
അത് അതെ, അതെന്താ ആക്ച്വലി
ആ റോഷനും
എക്സ്പെക്റ്റഡ്. ആ
കോച്ച്
ജിഷ്ണുവായിരുന്നു.
ആ
കോച്ചില്ലാത്ത അഭാവം ഞങ്ങൾ കാണിച്ചില്ല.
ആ ആ ആ
സത്യത്തിൽ എന്താ ഉണ്ടായതെന്ന് പറഞ്ഞാൽ ഇതൊരു അഡ്വഞ്ചർ പ്രോഗ്രാം ആയതുകൊണ്ട് ബൈക്കായിട്ട് ഞങ്ങൾ വീൽ ചെയ്യാൻ ഇവര് പറഞ്ഞു ഫ്രണ്ട് പൊന്തിച്ച് കയറ്റാന്നാ വിചാരിച്ചത്. അപ്പൊ ചെറിയ
വീല് ചെയ്ത് കയറ്റം കയറ്റാൻ
ഏറ്റം കയറാം.
ആ അതെ അതെ അപ്പൊ ചെറിയൊരു
ബാക്കും പൊന്തി എല്ലാം പൊന്തി ഇതൊക്കെ
ശ്ശോ.
മിസ്റ്റേക്ക് പറ്റിപ്പോയി. ഒരു ചെറിയൊരു കമ്പ് അവിടെ ഉണ്ടായിരുന്നു, അപ്പൊ അതിൽ തട്ടി വീണുപോയി.
ആ
ആര് ആര് താങ്ങി പിടിച്ചെന്ന്
അല്ലേ
റോഷൻ ചേട്ടൻ എന്നെ താങ്ങി പിടിച്ചു.
ഞാൻ തുടങ്ങുന്നതിന് മുമ്പ് പറഞ്ഞല്ലേ, നിങ്ങൾക്ക് എന്തെങ്കിലും ബാലൻസ് വേണമെങ്കിൽ റൈറ്റ് സൈഡിലേക്കേ ശരിയാവുള്ളൂ. കാരണം അവിടെ പൊക്കമുള്ള സ്ഥലമാണ്, ഇപ്പുറത്ത് വലിയ കുഴിയുമാണ്, പാറയൊക്കെ ആയിരുന്നു.
സ്ഥലമായിരുന്നു. വികാൻ പോകുമ്പോ അത് ആലോചിക്കാനുള്ള ഒരു ടൈം കിട്ടിയില്ല.
ആലോചിച്ചില്ല.
ഓടിപ്പോയിട്ട് നേരെ ബൈക്കിൽ കയറി ഹെൽമെറ്റ് ഒന്നും ഇടാതെ അങ്ങ് എടുക്കാൻ ശ്രമിച്ചു.
അതെന്താ ഹെൽമെറ്റ് ഇല്ലാതെ?
അത് ഞങ്ങളല്ല, അത് ഞങ്ങളല്ല, അതവര്.
ആരായിരുന്നു?
അല്ല, റൂൾസ് ക്ലിയർ ആയിരുന്നില്ലേ ആദ്യം തന്നെ?
അത് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തോളാം വണ്ടി, പിന്നെ പോയിട്ട്
യെസ് യെസ്.
അല്ലല്ലല്ല, അവര് കേറി പകുതി കഴിഞ്ഞ്
പകുതി ഒന്നും കഴിഞ്ഞിട്ടില്ല മോനെ,
എന്നിട്ട്
പകുതി കഴിഞ്ഞ്
പകുതി ഒന്നും
റോഷൻ ചേട്ടനെ പറഞ്ഞേ,
ഞങ്ങൾ വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്
കഴിഞ്ഞിട്ട് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തോളൂ, ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തോളൂ.
റോഷൻ ചേട്ടനെ പറഞ്ഞേ ഹെൽമെറ്റ് ഉണ്ടെന്ന് എടുക്കാം.
പകുതി.
എടുക്കാൻ മറന്നു പോയതാണ്, ഒരു ഹ്യൂമൻ എറർ.
ആ പക്ഷെ അവര് തിരിച്ചു പോയി തിരിച്ചു പോയി ഹെൽമെറ്റ് വെച്ചതിന് ശേഷം ഇവര് മറിഞ്ഞു വീണ് കിടന്ന സമയത്തോടെ സൈഡിൽ കൂടെ അവര് പുഷ്പം പോലെ കയറി മോളിപ്പോയി.
അല്ല നമ്മളൊരു
അല്ല, അതിനിടയിൽ വേറെന്തോ ഒരു ചതി ചെയ്യാൻ ശ്രമിച്ചല്ലോ റോഷൻ.
യെസ്
ഞാൻ അതിനോട് ചതിയാവൂല.
അതെ അതെ
അല്ല, എന്നാലും
അല്ല, അത് തെറ്റിപ്പോയതായിരിക്കും ചതി.
സത്യം പറയണ, ഓപ്പോസിറ്റ് ടീമിന്റെ ഓപ്പോസിറ്റ് ടീമിന്റെ ഫ്യൂവൽ
തെറ്റിയതാണോ?
യെസ്
ഗേജ് അടച്ചു വെക്കാൻ ശ്രമിച്ചില്ലേ?
അല്ല, ഞാൻ തുറന്നതാണ്, അടച്ചത് തുറന്നാണോ നോക്കിയതാണ്.
ഓ, തുറന്നിട്ട് തിരിച്ചാക്കി.
അല്ല, നോക്കിയത് ഞാൻ തുറന്നിട്ട്.
ആ, അത് ഞാൻ പറഞ്ഞുതരാം ഇനി യഥാർത്ഥ കഥ. നിങ്ങൾ ആരും അവിടെ ഇല്ലായിരുന്നല്ലോ. സാറിന്റെ ടെക്നിക്കാണ്, കീ എടുത്തിട്ട് ഓടിച്ചെന്ന് വണ്ടിയുടെ പെട്രോൾ ഓഫ് ചെയ്ത്, അത് സ്വന്തം വണ്ടിയുടെ തന്നെയായിരുന്നു. ഏഹ് എന്നിട്ട് സ്റ്റാർട്ട് ചെയ്ത് കയറി പോകുന്ന വഴിക്ക് വണ്ടി മറിഞ്ഞു മറിഞ്ഞ് അങ്ങനെ ഞാനും ചാടി ഇറങ്ങി. എന്നിട്ട് വണ്ടി കയറി. അപ്പൊ ഞാൻ നമ്മൾ പുഷ് ചെയ്തിട്ട് കേറുന്നില്ല. ആ കേറിട്ടേ കേറിട്ടാ. അപ്പൊ ഞാൻ പറഞ്ഞു ഒരു കാര്യം ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് കയറ്റ്. അങ്ങനെ ഇവൻ കയറിയിരുന്ന് കിക്കർ അടിച്ചോണ്ടേ ഇരിക്കുക. അപ്പൊ ഞാൻ സൈഡിൽ നിന്ന് ഇങ്ങനെ, എന്നാ കുഴിയല്ല, ഇങ്ങനെ പുഷ് ചെയ്ത് ഞാൻ നോക്കിയപ്പോ ഫ്യൂവൽ ഗേജ് ഇങ്ങനെ ഇരിക്കുന്നു. ഞാൻ പറഞ്ഞടാ പൊട്ടാ, പെട്രോൾ ഓഫ് ചെയ്ത് വെച്ചേ. അവിടെ അത് ഓൺ ചെയ്ത് അപ്പോഴേ വണ്ടി സ്റ്റാർട്ടായി.
സ്വാഭാവികം.
അവിടുന്ന് പിന്നെ മുകളിൽ കയറി വണ്ടി. എടാ പെട്രോൾ ഓഫ് ആണോടാ ഇത്? കണ്ടാ, പെട്രോൾ ഓഫ് ചെയ്ത് വെച്ചിരിക്കായിരുന്നു. നിങ്ങൾ ആദ്യം പോയതല്ലേ?
അതെ.
അപ്പൊ ഞാൻ വീഡിയോ നോക്കിയപ്പോ നിങ്ങൾ പിന്നെ ഇവരുടെ കൂടെ നിൽക്കുന്നുണ്ടല്ലോ.
അതെന്താ വെച്ചാൽ നമുക്ക് കുറച്ച് ഫൗളുകൾ നേരിടേണ്ടി വന്നു.
ആഹാ,
ആദ്യം തന്നെ മസ്താനി നമ്മുടെ സ്നേഹനെ തടഞ്ഞു നിർത്തി.
The rules were very clear. Flag ആയിട്ട് ഫ്ലാഗ് ആയിട്ട് ഇന്ററാക്ട് ചെയ്യരുത്, ഫ്ലാഗ് തൊടരുത്, ഒന്നും ചെയ്യരുത്, ഫ്ലാഗ് എടുത്ത് കൊടുക്കാൻ പാടില്ല, ഫ്ലാഗ് ചൂണ്ടി
ഫ്ലാഗിനെ കുറിച്ച് പറയാനേ പാടില്ല, അതായിരുന്നു റൂൾ.
പിന്നെ ഒരു കാര്യം പിന്നെ ഒരു കാര്യം പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് റെസ്ലിംഗ് അല്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കാണിച്ചു കൊടുക്കാൻ പാടില്ല. ഇതുണ്ടായിരുന്നു.
എക്സാക്ട്ലി.
റെസ്ലിംഗ് അല്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
സ്നേഹ ഫ്ലാഗ് എടുത്തു കഴിഞ്ഞിട്ട് സ്നേഹേനെ ഞാൻ തൊട്ടിട്ടില്ല. ആള് തിരിച്ച് വണ്ടി കയറി ആള് പോയി.
അതായത് ഞാനവിടെ ഇറങ്ങി, ബൈക്കിൽ നിന്ന് ഇറങ്ങിയ ശേഷം ഉടനെ വന്ന് മസ്താനി ഹോൾഡ് ചെയ്യാണ്. പിന്നെ എനിക്കൊരു മൂവ്മെന്റ് അവിടെ പോസിബിൾ അല്ല. അപ്പൊ ഈ പിടി മൽപ്പിടുത്തത്തിൽ വന്ന് ഇടപെടണോ വേണ്ടയോ, ഫൗൾ ആവോ എന്നുള്ളൊരു പേടി ഓഷോക്ക് ഉണ്ടായിരുന്നു. അപ്പൊ ഓഷോ കുറച്ചേരം നിന്നപ്പോ നമ്മളാണ് പിന്നെ ഓഷോ ഒന്ന് പിടിക്ക് പിടിക്ക് എന്ന് പറഞ്ഞു. അത്രയും സമയം നമുക്ക് നഷ്ടമാവാണ്. അങ്ങനെ ലാസ്റ്റ് ഓഷോ വന്ന് മസ്താനിനെ പിടിക്കുമ്പോൾ മാത്രമാണ് ആ പിടി വിടുന്നത്. പിന്നെ മാത്രമാണ് എനിക്ക് പോയി ഫ്ലാഗ് കളക്ട് ചെയ്യാൻ പറ്റുന്നത്. ഇത് തന്നെയാണ് അടുത്ത സ്റ്റെപ്പിലും അടുത്ത പോയിന്റിൽ അനീഷും തുടർന്നു.
Flowers ഒൻപതാം വാർഷിക നിറവിൽ.